പാറകൾ ഗംഭീര പാറകളാണ്. നല്ല ഹൈറ്റ്, രണ്ട് മൂന്നാളെ ഹൈറ്റ് ഉണ്ട് പാറ. വരുമ്പോ നല്ല ആവേശം. ഇനി ഇനിയിപ്പോ ഈ ഒരു കടമ്പൊക്കെ കടന്നിട്ട് വേണോ നമ്മളപ്പുറത്തെ. ഇതൊക്കെ അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഈ അരിപ്പാറന്റെ പല ഭാഗത്തും ഇതേപോലെ ആളുകൾ വന്ന് കുളിക്കാനൊക്കെ ഇറങ്ങും, ചെക്കന്മാരൊക്കെ. പുതിയൊരു വീട്ടിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാം കേട്ടോ. നമ്മളിന്നുള്ളത് കോടഞ്ചേരിയാണ്. കോടഞ്ചേരി ഗ്രാമപഞ്ചായത്തിലാണ് കേട്ടോ ഇന്ന് നമ്മളുള്ളത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു അടുത്ത ആഴ്ച ഒരു കയാക്കിങ് നടക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ മലബാർ റിവർ ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് ദിവസങ്ങളിൽ ഇവിടെ കോടഞ്ചേരി പഞ്ചായത്തിൽ പുലിക്കയത്താണ് ഈ ഒരു അഡ്വഞ്ചർ കയാക്കിങ് നടക്കുന്നത്. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ള ഇരുപത്തെട്ടാം തീയതി കേട്ടോ, ലാസ്റ്റ് ദിവസമാണ്. അപ്പം പുലിക്കയത്ത് വന്ന സമയത്ത് പുലിക്കയത്തല്ല ഇന്നത്തെ പരിപാടി നടക്കുന്നത്. ഇന്നത്തെ പരിപാടി നടക്കുന്ന അരിപ്പാറ വെള്ളച്ചാട്ടത്തിലാണ് കേട്ടോ. അടിപൊളി പാറക്കെട്ടുകളൊക്കെ ആയിട്ടുള്ള അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇപ്പം നമ്മളുള്ളത് കോടഞ്ചേരി പഞ്ചായത്തിൽ നെല്ലിപ്പൊയിൽ നിന്ന് പുല്ലൂരാമ്പാറയ്ക്കുള്ള റോഡാണ് കേട്ടോ. നെല്ലിപ്പൊയിൽ നിന്ന് ഒരു അര കിലോമീറ്റർ വന്നാൽ ഈ ഒരു സ്ഥലത്തെത്തി. അപ്പോൾ ഇതിലെയുള്ള ആ ഒരു എന്താ പറയുക അരിപ്പാറ വെള്ളച്ചാട്ടത്തിലേക്കുള്ളൊരു വഴിയാണ്. അപ്പോൾ ഇതിലാണ് നമ്മൾ കയറിപ്പോകുന്നത്. ഒരു അര കിലോമീറ്ററോളം നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു കയാക്കിങ് നടക്കുന്ന സ്ഥലത്ത് എത്തിയിട്ട്. അപ്പോൾ ഇവിടെ പരിപാടികളങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഭാഗത്ത് രണ്ട് വശത്തായിട്ട് ആളുകൾ കാണാനായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. കുറേ റെസ്ക്യൂ ടീംസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. മലബാർ റിവർ ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ടൂ ഈ ഒരു കയാക്കിംഗ് ഇവിടെ നടക്കുന്നത്. ഒരു രണ്ട് വീക്ക് മുമ്പേ ഇവിടെ ഓഫ് റോഡിങ് പരിപാടിയും കാര്യങ്ങളൊക്കെ നടന്നിരുന്നു. കഴിഞ്ഞ വീക്കിൽ നമ്മളെ കൊടിയത്തൂർ കൊടിയത്തൂർ പഞ്ചായത്തിൽ ഓഫ് റോഡിങ് പരിപാടി നടന്നിരുന്നു, മലബാർ റിവർ ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. അപ്പോൾ ഈ ഒരു കയാക്കിങ്ങിൽ പങ്കെടുക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെയും അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും അതുപോലെ വിദേശ രാജ്യങ്ങളിൽ നിന്നുമൊക്കെ ആയിട്ട് ഒരുപാട് ആളുകളാണ് ഈ ഒരു കയാക്കിങ്ങിൽ പങ്കെടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ അരിപ്പാറ വാട്ടർഫാൾ ആയതുകൊണ്ട് തന്നെ ഇപ്പം ഇന്ന് അവസാന ദിവസമാണ്, ഇന്ന് ഇരുപത്തെട്ടാം തീയതിയാണ്. ഇപ്പം മൂന്ന് ദിവസവും പുലിക്കയത്തും അവിടെയൊക്കെ അങ്ങനത്തെ ഓരോ സ്ഥലങ്ങളിലായിരുന്നു. അപ്പം ഇന്ന് എന്ന് പറഞ്ഞാൽ ഇത് കുറച്ച് അഡ്വഞ്ചർ ആയിട്ടുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ. ഇത് നമ്മളെ അരിപ്പാറ വാട്ടർഫാൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഫുള്ള് കല്ലുകളാണ്, വലിയ വലിയ പാറക്കല്ലുകളൊക്കെ ആയിട്ട് അതിലൂടെ ഇങ്ങനെ വെള്ളം കുത്തി ഒഴുകി വരുന്ന ഒരു ഭാഗമാണ്. അപ്പം ഇവിടുത്തെ ഒരു കയാക്കിങ് നല്ല രസമാണ് കാണാനായിട്ട്. അപ്പം നമ്മൾ ഈ ഒരു ഭാഗത്ത് വന്ന സമയത്ത് നല്ലോണം നമുക്ക് കാഴ്ച കിട്ടുന്നില്ല ശരിക്ക്. അപ്പം ഇവിടെ ആയിട്ട് ആളുകൾ, അടുത്തടുത്ത ആളുകളൊക്കെ കയാക്കിങ്ങിന് വേണ്ടി തയ്യാറെടുത്ത് വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ അതാ ഒരു വിദേശ വനിതയാണ്, നല്ല ഹൈറ്റാണ് കേട്ടോ. നമ്മളെ നാട്ടിലെ സ്ത്രീകളെ മാതിരിയൊന്നുമല്ല, നമ്മളെ ഇവിടുത്തെ ആണുങ്ങളെ പുരുഷന്മാരെക്കാളും ഹൈറ്റുള്ളൊരു സ്ത്രീയാണ്. അപ്പോൾ ഇവർ കയാക്കിങ് ഓരോ റൗണ്ട് ഇങ്ങനെ പോയി വന്നതാണെന്ന് തോന്നുന്നുണ്ട്. അതിൻ്റെ മത്സരം കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് കൂടുതലായിട്ട് അറിയില്ല. അപ്പോൾ ഇവിടെ ആയിട്ട് കുറേ സംഭവങ്ങളൊക്കെ ആളുകൾ ഇതാ ഒരുക്കി സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടേക്ക് മീഡിയകൾക്ക് മാത്രമേ ഇവിടേക്ക് പ്രവേശനമുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് തയ്യാറെടുത്തിട്ട് ഇതാ കുറച്ച് മുമ്പോട്ട് വന്നിട്ട് ഇവിടെ തന്നെയാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ് എന്ന് പറയുന്നത്. ഇവിടെ നമ്മുടെ കേരള ഫയർഫോഴ്സിൻ്റെ ടീമും അതുപോലെ റെസ്ക്യൂ ടീംസ് എല്ലാവരും ഉണ്ട്. ചെറിയ ചെറിയ ഗ്യാപ്പിലാണ് കേട്ടോ ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കയാക്കിങ് ഇവിടെ നിന്ന് ഒരുങ്ങി കുറച്ച് മുകളിലായിട്ട് തന്നെയാണ് സ്റ്റാർട്ടിങ് പോയിന്റ്. അപ്പോൾ അവിടേക്ക് നമുക്ക് ഈ ഭാഗത്തൂടെ പോകാൻ പറ്റില്ല. അപ്പം നമ്മൾ ഈ ഇവിടെ നിന്ന് ശരിക്കും കാണാത്തതുകൊണ്ട് ഇനി നമ്മൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ല. അപ്പം ഇതിൻ്റെ അപ്പുറത്തെ ഭാഗത്തേക്ക് നമുക്ക് പോവുകയാണെങ്കിൽ നന്നായി കാണാം.
ഇപ്പം നമ്മൾ വണ്ടി എടുത്തിട്ട് ആ ഒരു പുഴേൻ്റെ അപ്പുറത്തെ ഭാഗത്തേക്ക് പോവാണ് കേട്ടോ. അയ്യോ മഴ പെയ്ത് നല്ല മൂടലായി വന്നിട്ടുണ്ട്. ഇപ്പം മഴ പെയ്തിട്ടു അപ്പുറത്ത് പോയാലേ കുറച്ച് നന്നായി കാണാൻ കഴിയുള്ളൂ. അപ്പോൾ ഈ ഒരു ഇവിടെ ഒരു പാലം കയറിയിട്ട് വേണം അപ്പുറത്തേക്ക് പോകാൻ. മഴ പെയ്തിന് ഇവിടെ കയറി കുറച്ച്.
ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ മഴയൊക്കെ പോയിട്ട് അപ്പം നമ്മൾ വണ്ടി എടുത്ത് പോകുന്നതായിരുന്നു. ഈ പുഴയുടെ മറുകരയിൽ കൂടെ നമ്മൾ പോകുന്ന സമയത്ത് വീണ്ടും മഴ പെയ്തു. അപ്പം ജസ്റ്റ് ഒന്ന് ഇവിടെ കയറി നിന്നാണ്. അപ്പം മഴ കുറഞ്ഞതിന് ശേഷം നമ്മൾ കുടയുണ്ട് കയ്യിൽ. അപ്പം നമ്മൾ ഈ ഒരു ഊടുവഴിക്ക് ഇങ്ങനെ ഇറങ്ങി പോകണം കേട്ടോ. അടിപൊളി എന്താ പറയുക അരുവികളുണ്ട് കേട്ടോ ഈ ഒരു പുഴയിലേക്ക് വന്ന് ചേരുന്ന. നമ്മളെ ഫയർ സർവീസിലെ ആളുകളൊക്കെ ഇതിൽ പോകുന്നുണ്ട്. അപ്പം ഈ ഒരു ഊടുവഴിക്ക് നമ്മളിങ്ങനെ താഴേക്ക് ഇറങ്ങി പോവാണ്.
മഴയൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ മഴ വീണ്ടും അധികമാക്കി. ഇതൊക്കെ വഴുക്കുള്ള പാറകളാണ്. ഇവിടെ ബ്ലീച്ചിങ് പൗഡർ ഇട്ടച്ചിന് പാറേൻ്റെ മുകളിലൊക്കെ. പരിപാടി ആയതുകൊണ്ട് ആൾ പോകുന്നോണ്ടായിരിക്കും. ഇവിടെയൊക്കെ വെള്ളം ഇങ്ങനെ അരുവിയായിട്ട് ഇങ്ങനെ ഒഴുകി പോവാട്ടോ ഓരോ വഴിക്കതാ. സംഭവം അടിപൊളിയല്ലേ? ഇതിലൊന്ന് പോയി നോക്കാം, ഇവിടുത്തെ കാഴ്ച കണ്ട് നോക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ആ സ്റ്റാർട്ടിങ് പോയിന്റിലേ പോവാം. അവിടെ ആകുമ്പോൾ നമുക്ക് ആ ഒരു ചാട്ടം ഒക്കെ ഫസ്റ്റത്തെ ആ ഒരു ചാട്ടം കിട്ടുള്ളൂ. അതിന് ചളിയായി. ചാ ഇതിലൊരു വീടിന്റെ മുറ്റത്തൂടെയൊക്കെ ആട്ടോ പോകുന്നത്. പോയിട്ട് എവിടെ എത്താന്നറിയില്ല, പോയി നോക്കാം എന്തായാലും. കുറേ ആളുകൾ പോകുന്നു വരുന്നൊക്കെ ഉണ്ട്.
ക്യാമറയ്ക്കായിട്ട് ഇത് ആളുകൾ ഇറങ്ങി പോകുന്നുണ്ട്. ചാനലിലെ ആളുകളാണോന്നറിയില്ല. എന്തായാലും ഇതിൻ്റെ ഇങ്ങനത്തെ പുഴകളിലൊക്കെ എല്ലാ ഭാഗത്തുനിന്നും ഓരോ ഊടുവഴികളുണ്ടാവും, അതിലൊക്കെ ഇറങ്ങിപ്പോകാൻ പറ്റുന്നതാണ്. ഇവിടെ ഉണ്ടല്ലോ ഒരു ചെറിയൊരു ഷീറ്റൊക്കെ ഇട്ടിട്ടുള്ളൊരു വീട് നോക്കിയാൽ ഈ മലയോര പ്രദേശങ്ങളിൽ ഇങ്ങനത്തെ ചെറിയ ചെറിയ കുറേ വീടുകൾ ഉണ്ടാവാറുണ്ട് കേട്ടോ.
നമ്മളിപ്പോൾ ഇവിടെ നിന്ന് തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഒരാൾ പറഞ്ഞ് ഇനിയിപ്പം പരിപാടി നടക്കുന്നില്ല, ഭക്ഷണത്തിൻ്റെ ടൈമാണ്, അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് ഇനി മൂന്ന് മണിക്ക് ശേഷമേ തുടങ്ങുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കയറി പോവാണ് കേട്ടോ. ഈ ഒരു അരുവി നോക്കിയാൽ നല്ല ഇവിടെ തന്നെ അത്യാവശ്യം നമുക്ക് കുളിക്കാനൊക്കെ പറ്റുന്ന സംഭവമാണ് കേട്ടോ. നല്ല അടിപൊളി തണുപ്പ് വെള്ളമാണ് ഈ ഒരു മലയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളത്തിനുണ്ടാവുക. നല്ല സുഖമാണ് കേട്ടോ ഈ ഒരു വെള്ളത്തിന് കുളിക്കാനായിട്ട്. കഴിഞ്ഞ മഴക്കാലത്ത് നമ്മൾ കോടഞ്ചേരിയിൽ നിന്ന് പല ഭാഗത്തും ഇതേപോലെ അരിപ്പാറേൻ്റെ തന്നെ പല ഭാഗത്തും ഞങ്ങൾ ഇറങ്ങി കുളിച്ചിട്ടുണ്ട്. കുറച്ച് നാളെനിക്കിതാ ഇവിടെ ആയിരുന്നു വർക്ക്, നമ്മളെ റിംഗ് കമ്പോസ്റ്റിൻ്റെ വർക്കൊക്കെ ആയിട്ട് ഒരു നാലഞ്ച് മാസം നമ്മളിവിടെ വർക്ക് ഉണ്ടായിരുന്നു കഴിഞ്ഞ മഴക്കാലത്ത്. അപ്പോൾ അന്ന് ഒരുപാട് സ്ഥലങ്ങളിൽ പോയി ഞങ്ങൾ കുളിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ മുകളിൽ ഇതാ നടന്ന് മുകളിലെത്തിട്ടോ. ഈ ഒരു ലെഫ്റ്റേക്കുള്ള ഒരു ചെറിയ റോഡ് ഇതാ, ഇത് അരിപ്പാറ. അതായത് നമ്മളിപ്പം വന്നത് അരിപ്പാറ വാട്ടർഫാളാണ്. പക്ഷെ അതിനൊരു മോൾ വശമുണ്ട്, നല്ല അടിപൊളി തൂക്കുപാലങ്ങളും ആ ഈ ടൂറിസ്റ്റുകളൊക്കെ വരുന്ന സ്ഥലം. അതായത് ആ ഒരുപാട് ആളുകൾ വരും അവിടെ കാഴ്ചയും കാര്യങ്ങളൊക്കെ ആ ഒരു ആ റോഡിൽ പോയാൽ കേട്ടോ. അപ്പം നമ്മൾ ആ റോഡിന് ഇതിലെ പോയി കഴിഞ്ഞാൽ ഇപ്പം ഇവിടെ നിന്ന് ആളുകൾ പറഞ്ഞ് ഇതിലെ പോയി കഴിഞ്ഞാൽ നമ്മൾ ആ സ്റ്റാർട്ടിങ് പോയിന്റിലെത്തുന്നു. അപ്പം ഞാൻ ചോറുണ്ണാൻ പോയില്ല കേട്ടോ. ഈ റോഡിലെത്തിയ സമയത്ത് വേറെ ആളുകൾ പറയാണ് ഇപ്പം തന്നെയാണ് പരിപാടി നടക്കുന്നത്, ആ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്, ഭക്ഷണത്തിന് റെസ്റ്റ് ഗ്യാപ്പൊന്നുമില്ല, അവിടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇതിൽ ഇറങ്ങി പോവാണ് കേട്ടോ. ഓരോ ആളുകളെ സംസാരം കേട്ട് പോയി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഓരോ അബദ്ധത്തിലാവും. അപ്പം ഇനി പരിപാടി എത്ര ടൈം ഉണ്ടാവുമെന്ന് അറിയില്ല, കഴിഞ്ഞു പോകുന്നൊന്നും അറിയില്ല കേട്ടോ. ഈ ഒരു അരുവീൻ്റെ അടുത്ത് കൂടെ ഇങ്ങനെ ഇറങ്ങിപ്പോട്ടോ, ഈ ഒരു ചേട്ടൻ്റെ കൂടെ ഇങ്ങനെ പോവാണ്. നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ? ഞാനെന്താ പറയുക, ഈ ഒരു കാഴ്ചകളൊക്കെ നമ്മുടെ ദൂരെയുള്ള പല ആളുകൾക്കും ഇങ്ങനെ മലയോര പ്രദേശങ്ങളിലെ കാഴ്ചകളൊക്കെ കാണാൻ അത്ര പരിചയം ഉണ്ടാവില്ല. അപ്പം ഈ കാഴ്ചകളൊക്കെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാൻ വെച്ചിട്ടാണ്. ഇത് നമ്മുടെ ജാതിക്കാത്തോട്ടങ്ങളാണ് ഇവിടെ കൂടുതലും. അപ്പം ഇതിലൂടെയൊക്കെ ഇങ്ങനെ ഇറങ്ങി താഴേക്ക് പോവാണ്. ഇങ്ങനെ താഴേക്ക് ഇറങ്ങി സമയത്ത് നോക്കിയാൽ ഇവിടെ ആ അരുവി വന്ന് ഇവിടെ നല്ലൊരു സ്ഥലം കേട്ടോ. ഇവിടെ ഇങ്ങനെ വെള്ളം ഒഴുകി പോവാണ്. അപ്പോൾ ആളുകളൊക്കെ ഇതാ ഇവിടെ കാഴ്ചയ്ക്ക് വന്ന കാണാൻ വന്ന ആളുകളൊക്കെ ഇതാ ഈ വെള്ളത്തിലൊക്കെ ഇറങ്ങി കാലൊക്കെ കഴുകിയാണ് പോകുന്നത്. നല്ല അടിപൊളി തണുപ്പുള്ള വെള്ളമാണ്. അപ്പം ഇങ്ങനെയുള്ള കാഴ്ചകൾ എന്താ അറിയോ, ഒരു കയാക്കിങ്ങിന് വന്ന കൂട്ടത്തിൽ ഇങ്ങനെയുള്ള ഒരു കാഴ്ചകളൂടെ നിങ്ങളെ കാണിക്കുക വെച്ചിട്ടാട്ടോ. അപ്പം കുറച്ച് ദൂരം ഇങ്ങനെ നടന്ന് ഇറങ്ങിയിട്ട് വേണം അവിടേക്ക് എത്താൻ. അപ്പം ഈ ഒരു വരമ്പത്തൂടെയൊക്കെ ഇങ്ങനെ പോകുന്ന സമയത്ത് നല്ല റബ്ബർ തോട്ടങ്ങളും അടിപൊളി പച്ചപ്പിൻ്റെ കാഴ്ചകളാണ് കേട്ടോ. അതാണ് ഈ ഒരു മലയോര പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞത് കേട്ടോ. നമുക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകാനായിട്ട് ഭയങ്കര ഇഷ്ടപ്പെടും. നമ്മൾ ഒരു പ്രാവശ്യം വന്നാൽ തന്നെ നമ്മൾ കുറച്ച് നടക്കണമെന്നേ ഉള്ളൂ, പക്ഷെ നല്ല ഭംഗിയുള്ള കാഴ്ചകളും റബ്ബറിൻ തോട്ടങ്ങളും അങ്ങനെയൊക്കെയുള്ള ഓരോ കാഴ്ചകളാണ്. ഈ ഒരു അരിപ്പാറ ചെന്ന് ചേരുന്നത് തന്നെയാണ് ഈ ഇരുവഞ്ഞിപ്പുഴ എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് ശരിയല്ലെങ്കിൽ നിങ്ങൾ പറയണോ, അങ്ങനെ എനിക്ക് തോന്നുന്നത് ഇരുവഞ്ഞിപ്പുഴ ഉത്ഭവിക്കുന്നത് ഈ ഒരു ഇത് ചേർന്നിട്ടാണെന്ന് തോന്നുന്നുണ്ട്.
എന്തായാലും അറിയുന്നവർ കമൻറ്റ് ബോക്സിൽ പറയട്ടോ. അപ്പം ഇനി നമ്മളിങ്ങനെ താഴേക്ക് ഇറങ്ങി പോവാണ്. ഇപ്പം ഈ നാരങ്ങത്തോടിൻ്റെ ഈ അരിപ്പാറൻ്റെ ഒരു ഭാഗമാണ് നാരങ്ങത്തോട്. അവിടെയൊക്കെ ഒരുപാട് പയ്യന്മാരൊക്കെ കുളിക്കാനായിട്ട് വരാറുണ്ട്. അപ്പം നാരങ്ങത്തോട് ഈ വെള്ളം ഏറുന്ന സമയത്ത് ആളുകളെ ഇറക്കാറില്ല. കഴിഞ്ഞ പ്രാവശ്യം അവിടെ ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. പുറമെന്ന് വന്ന പയ്യന്മാരൊക്കെ കുളിക്കാൻ ഇറങ്ങും, അങ്ങനെ ഒഴുക്കിലെ വെള്ളത്തിൽ മുങ്ങിയിട്ട് മരണപ്പെട്ടു. എന്താ വെച്ചാൽ അവർ നീന്തലടക്കം അറിയാത്ത ആളുകളാണ് വന്ന് കുളിക്കാറ്. അപ്പം ഇപ്പം നമ്മൾ ഏകദേശം താഴെത്താനായിട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ ഇതുപോലുള്ള ഊടുവഴിക്ക് പുറമേ നിന്ന് വരുന്ന ആളുകൾ ഇങ്ങനെ പോവുക. അപ്പം അങ്ങനത്തെ സ്ഥലത്ത് ആളുകൾ തടയാനൊന്നും ഉണ്ടാവില്ല. അപ്പം ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ പോയി ഇറങ്ങിയിട്ടാണ് പലരും ഒഴുക്കിലൊക്കെ പെട്ടിട്ട് മരണപ്പെടുന്നത്. അപ്പം ഇവിടെ ആയിട്ടൊരു പയ്യനതാ കോവൊക്കെ വെക്കുന്നുണ്ട്.
എത്ര പൈസയാ? ഒന്നിന് ഇരുപത് റുപ്യ. ഇത് ടേസ്റ്റ് ഉണ്ടോ? പഴുത്ത് നല്ല പഴുത്താണത്. ഏ ചെറുതല്ലത്. അവിടെ നോട്ട് അയക്കണ്ട, ഞാൻ ചോദിച്ചാ.
ഇപ്പോൾ പയ്യന് കോവൊക്കെ വെക്കുന്നുണ്ട്. അപ്പം നമ്മൾ മേടിക്കുന്നില്ല കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇവിടുന്ന് പല സ്ഥലത്തും നമ്മൾ ഈ സാധനം തിന്നിട്ടുണ്ട്. അപ്പം നല്ല പഴുത്താലിത് ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ, അല്ലെങ്കിൽ അത്ര മധുരമൊന്നും ഉണ്ടായിക്കൊള്ളുന്നില്ല. അപ്പം നമ്മൾ നേരെ ചെല്ലുന്നതിന് ഇതിൻ്റെ സ്റ്റാർട്ടിങ് പോയിൻ്റ് ആണ് കേട്ടോ. അപ്പം അപ്പുറത്തെ ഭാഗത്ത് നമുക്ക് ഇവിടേക്ക് ശരിയായ ഒരു കാഴ്ചയായി കിട്ടിയില്ല. അപ്പം ഇവിടെ നിന്ന് നമുക്ക് അടിപൊളിയായിട്ട് കാണാം. ഒരുപാട് എന്താ പറയുക, ചാനലിലെ ആളുകളൊക്കെ ക്യാമറ ആയിട്ട് നിൽക്കുന്ന ആളുകളൊക്കെ കൂടുതൽ ഇവിടെ തന്നെയാണ്. കാരണം ഇവിടെ നിന്ന് വ്യക്തമായിട്ട് കാണുള്ളൂ. അപ്പോൾ അതൊരു ചേട്ടതാ ഇവിടെ നിന്ന് വീഡിയോ ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇവിടെ ആയിട്ട് അങ്ങനെ ആളുകളില്ല. അത് നേരെ ചാടുന്ന ആ സ്റ്റാർട്ടിങ് പോയിന്റിൻ്റെ മറുവശത്താട്ടോ നമ്മളുള്ളത്. അപ്പം ആ ആളുകളൊക്കെ കുറച്ച് താഴോട്ടാണുള്ളത്. എന്താ വെച്ചാൽ ഇവിടെ നിന്ന് ചാടി കഴിഞ്ഞിട്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചയും കാണാം. അപ്പം നമുക്ക് ആദ്യമായിട്ട് ഇവിടെ നിന്ന് ആ ഒരു ചാടുന്നൊരു കാഴ്ച കാണാം ആദ്യം തന്നെ. അപ്പം അതാ ഒരാൾ തയ്യാറായിട്ട് നിൽക്കുകയാണ്. പിന്നെ അതിനുശേഷം പിറകിൽ നിൽക്കുന്ന ആൾ കണ്ടില്ലേ, ഇതിൻ്റെ ആളുകളാണ്. അവരാണ് ഇത് സിഗ്നലുകളൊക്കെ കൊടുത്ത ശേഷം മറ്റു ഭാഗങ്ങളിലൊക്കെ ഉള്ള അതിൻ്റെ ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ സിഗ്നലും കാര്യങ്ങളൊക്കെ കൊടുത്ത ശേഷം സിഗ്നൽ കിട്ടിയതിന് ശേഷം ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അവരിതാ ഈ ഒരു ഇത് ഉയർത്തി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. നേരെ വെള്ളത്തിൽ വീഴുന്നു. പിന്നെ അങ്ങ് തുഴഞ്ഞങ്ങ് പോവുക ചെയ്യുന്നത്. അപ്പം ഇവിടുത്തെ ആ ഒരു പാറക്കല്ലൊക്കെ ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഭയങ്കര എന്താ പറയുക, ഇത്തിരി സാഹസികമായിട്ടുള്ള കയാക്കിംഗ് ആണ് ഇവിടെ നടക്കുക. മറ്റ് നമ്മൾ പുഴകളിലൊന്നും നടക്കുന്ന പോലെയല്ല. എന്തായാലും സംഭവം അടിപൊളിയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ കൂടുതൽ കാഴ്ചകൾ കാണാൻ നമ്മൾ അപ്പുറത്തെ ഭാഗത്തേക്ക് പോവാണ് കേട്ടോ. ഇവിടെയൊക്കെ കുറേ ആളുകളുണ്ട് കേട്ടോ. ഇവിടുത്തെ ആ ഒരു കാട്ടിലൂടെ ഇങ്ങനെ നടത്താണ്. മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ചളിയും പുല്ലും ഒക്കെ ആയിട്ട് ഇങ്ങനെയാണ്. ഇപ്പോൾ ഓരോ പാറൻ്റെ മുകളിലും കാട്ടിലൊക്കെ ആളുകളിങ്ങനെ കയറി നിൽക്കുന്നുണ്ട് കേട്ടോ. കുറേ സ്ത്രീകളൊക്കെ വന്നിട്ടുണ്ട് കാണാനായിട്ട്. അപ്പം ഇവിടെ ആയിട്ട് കുറേ ആളുകളാണ്, ക്യാമറക്കാർ കുറേ ആളുകളുണ്ട് ഇവിടെ. ഇവിടെ നിന്നാകുമ്പോൾ നല്ല ആ ഒരു ചാ സ്റ്റാർട്ടിങ്ങിൻ്റെ കാഴ്ചയും അതുപോലെ വെള്ളം വെള്ളത്തിൽ ചാടി പോകുന്ന കുറച്ച് കാഴ്ചകളൊക്കെ കിട്ടും. അപ്പം ഇവിടെ നിന്നുള്ളൊരു കാഴ്ച ഒന്ന് നമുക്കൊന്ന് നോക്കാം.
അടുത്ത ആളിതാ ഇവിടെ പോകാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുകയാണ്. അപ്പം നമ്മൾ നേരത്തെ തന്നെ ആ ഭാഗത്തായിരുന്നു കേട്ടോ. ആ ഒരു മുകളിൽ കണ്ടില്ലേ, അവിടെ കയാക്കിങ്ങിൻ്റെ ആളുകളൊക്കെ തയ്യാറെടുക്കുന്ന ഭാഗം കണ്ടില്ലേ. പിന്നെ അപ്പുറത്തേക്ക് നോക്കി എന്താണ് നമ്മൾ ആദ്യം പോയി നിന്നിന ഭാഗം. ഇവിടെയൊക്കെ അത്യാവശ്യം ആളുകൾ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അവിടെ നിന്ന് നല്ലോണം നമുക്ക് കാണാൻ പറ്റില്ല, അതുകൊണ്ടാണ് നമ്മൾ ഈ ഭാഗത്തേക്ക് വന്നത്. ഇപ്പം ഇവിടെ ആയിട്ട് ചാനലിലെ ആളുകളൊക്കെ കൂടുതലായിട്ടുള്ളത്, അതുപോലെ ഫോട്ടോഗ്രാഫർമാർ, റീൽസൊക്കെ ഇടുന്ന ആളുകൾ എല്ലാവരും ഉണ്ട് ഇവിടെ. അപ്പം അടുത്ത ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം ഇവിടുന്ന് ശരിക്കും നമുക്ക് കാണൂല, അപ്പുറത്തേക്ക് നല്ലൊരു വെള്ളം ചാടുന്നൊരു ഭാഗമുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കുറച്ചുകൂടി അങ്ങോട്ട് പോയി നോക്കാം. അപ്പം ഇതിലിങ്ങനെ നല്ല മുളങ്കാടും വലിയ വലിയ പാറകളാണ് കേട്ടോ. ഈ അരിപ്പാറ എന്ന് പറയുമ്പോൾ തന്നെ മൊത്തം പാറകളാണ്. ഈ അരിപ്പാറേൻ്റെ പ്രത്യേകത അരിപ്പാറ എന്നാ പറയുന്നതെങ്കിലും വലിയ വലിയ പാറകളാണ് കേട്ടോ ഇവിടേക്കുള്ളത്. അപ്പം ഇതൊക്കെ കണ്ടില്ലേ, പണ്ടത്തേക്ക് ഉരുൾപൊട്ടലൊക്കെ ഒഴുകി വന്നിട്ടുള്ള സംഭവങ്ങളായിരിക്കും ഈ ഒരു കല്ലൊക്കെ എന്ന് പറയുന്നത്. മൊത്തം കല്ലുകളാണ് കണ്ടില്ലേ, ആ കല്ലിൻ്റെ മുകളിലൊക്കെ ആളുകൾ ഇരിക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഉണ്ടല്ലേ, ഇവിടെ ഇങ്ങനെ വെള്ളത്തിലേ പോകുന്ന സമയത്തൊക്കെ കല്ലുകളാണ്. അടിപൊളി ഭംഗിയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. നമുക്ക് ഈ ഒരു ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ പറ്റിയ. അപ്പോൾ അതാ സംഭവം സ്റ്റാർട്ട് ചെയ്ത് അവിടെ നിന്ന് വന്നിട്ടുണ്ട്. അപ്പം ഇവിടെയൊക്കെ ആയിട്ട് കണ്ടില്ലേ, നല്ല പാറക്കെട്ടിലൊക്കെ ഇങ്ങനെ പൊങ്ങി വീഴുന്ന സംഭവമുണ്ട്. അവിടെ ആ ഒരു മറവിലേക്ക് പോയി. അവിടെ ആയിട്ട് നല്ലൊരു പോയിന്റ് ഉണ്ട്, വെള്ളം ഇങ്ങനെ ചാടി വരുന്നൊരു ഭാഗം. അപ്പം അവിടത്തെ ശരിക്കും അവിടുത്തെ ക്ലിക്കാണ് നമുക്ക് ശരിക്കും കിട്ടേണ്ടത്. മഴ ഇങ്ങനെ ചെറുതായി പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആളുകളൊക്കെ അപ്പുറത്താ അപ്പുറത്ത് നമ്മൾ ആദ്യം നിന്ന ഭാഗമാണ് കാണുന്നത്. അപ്പം നേരെ അതിൻ്റെ ഓപ്പോസിറ്റ് എത്തി നമ്മൾ. അടിപൊളി ക്ലിയർ വെള്ളമാണ് കേട്ടോ. ഇപ്പം രണ്ട് ദിവസം മുമ്പൊക്കെ ഇവിടെ ഓവർ വെള്ളമായിരുന്നു, ഓവർ മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അടുത്തത് അവിടെ തയ്യാറെടുക്കുന്നുണ്ട്. അപ്പം ഇപ്പം കുറച്ച് വെള്ളം കുറഞ്ഞതാണെന്ന് തോന്നുന്നുണ്ട്, പക്ഷെ നല്ല ക്ലിയർ വെള്ളമാണ് കേട്ടോ. ഓവർ മഴയൊക്കെയുള്ള സമയത്താണെങ്കിൽ മുകളിലൊക്കെ മഴയുള്ള സമയത്ത് ഈ ഇതിൽ കലക്ക് വെള്ളമാണ് വരിക. അപ്പം നല്ല ക്ലിയർ വെള്ളമാണ് വരുന്നത്. ചെറിയ മഴയും കാര്യമൊക്കെ ഉണ്ടെങ്കിലും വലിയൊരു കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല, അത്യാവശ്യം വെള്ളമുണ്ട്. അപ്പം ഇതിൽ നമ്മളൊന്നും കൂടി താഴോട്ട് ഇറങ്ങുകയാണ്. ഇവിടെയൊക്കെ അടിപൊളി സ്ഥലമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടെയൊക്കെ ആളുകൾ വരാറുണ്ടാവും, നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്ന അടിപൊളി സ്ഥലങ്ങളാണ്. നമ്മൾ ഓരോ മെയിൻ റോഡിൻ്റെ ഓരോ ഭാഗത്തൂടി ഇങ്ങനെ ഇറങ്ങുന്ന വഴികളുണ്ട്. അപ്പം നമുക്ക് ദൂരത്ത് നിന്ന് വരുന്ന നമുക്കൊന്നും ഇങ്ങനത്തെ വഴികളൊന്നും അറിയില്ല. അപ്പം എന്തായാലും അടിപൊളിയാണ്. താഴേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ മൊത്തം പാറകളായിട്ട് അടിപൊളിയാണ് കേട്ടോ. നല്ല ക്ലിയർ വെള്ളം, നല്ല തണുപ്പുമായിരിക്കും വെള്ളത്തിന്. അപ്പം ഇവിടെ നിന്നാൽ ഒരുവിധം അടിപൊളിയായിട്ട് കാണാം കേട്ടോ. അവിടെ നിന്ന് ദൂരെ നിന്ന് വരുന്ന വരവ് കാണാം. അപ്പം ഇവിടെ ആയിട്ട് അടുത്ത ടീം അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. ഇവർ അവിടേക്ക് സൈഡിലായി പോയിട്ടുണ്ട്. അവർ തിരിച്ചിറങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇവിടെ കണ്ടില്ല, ആ വെള്ളം അടിപൊളിയായിട്ട് ചാടി വരുന്ന രംഗം കിട്ടും നമുക്ക്. അടിപൊളി കാഴ്ച കേട്ടോ. ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ നോക്കിയാൽ ഈശ് അവിടെ അവിടെ അത് അത് മറിഞ്ഞു കേട്ടോ സംഭവം. അത് മറിഞ്ഞ്, പക്ഷെ മറിഞ്ഞതൊന്നും അവർക്ക് പ്രശ്നമില്ല. അവൻ അതിന്ന് റോള് ചെയ്ത് വരും. റോൾ ചെയ്ത് പൊന്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അങ്ങോട്ട് ആ ഇപ്പോൾ ഓക്കെ. ഇപ്പം ഇവിടെയൊക്കെ ആയിട്ട് ഇവരെ റെസ്ക്യൂ ടീംസ് ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അവരൊക്കെ ആണ് ഇതിൻ്റെ സിഗ്നലും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ആളുകൾ. ഇവരെന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അപ്പോൾ ഇവർ ചാടിങ്ങാണ്ട് ഇവർ ആളെ ഇതിന്ന് രക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഇവരൊക്കെ ട്രെയിൻഡ് ആയിട്ടുള്ള ആളുകളാണ് കേട്ടോ ഇതിൽ പങ്കെടുക്കുന്നത്. കേരളത്തിന് പുറത്തുള്ള ആളുകളാണ് കൂടുതലായിട്ട് ഉള്ളതെന്ന് തോന്നുന്നുണ്ട്. എന്താ വെച്ചാൽ ഹിന്ദി സംസാരിക്കുന്ന ആളുകളും അതുപോലെ വിദേശിയായിട്ടുള്ള ആളുകളെയൊക്കെ കാണുന്നുണ്ട്. ഇവിടെ ശരിക്കും നല്ല കുത്തൊഴുക്കുള്ള ഒരു അടിപൊളി ഭാഗമാട്ടോ ഇത്. ഇവിടേക്ക് ചാടുന്ന സമയത്ത് പെട്ടെന്ന് മറിഞ്ഞു പോകാനുള്ള സാധ്യതകളുണ്ട്. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്നും കൂടി നമുക്ക് താഴോട്ടൊന്ന് പോയി നോക്കുകയാണ് നമ്മൾ കേട്ടോ. ഇവിടെയൊക്കെ പാറക്കെട്ടിൻ്റെ ഇടയിൽ കൂടെയുള്ള വഴികളാണ്, മൊത്തം പാറകളാണ് കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോ ഒക്കെ നിങ്ങളൊന്ന് കാണിക്കുന്നത് ഈ ഭാഗത്തിനെ പറ്റിയൊക്കെ നിങ്ങൾക്ക് നല്ലൊരു എന്താ പറയുക ശരിയായൊരു ധാരണ വരാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾ മൊത്തം കണ്ടോട്ടെ വിചാരിച്ചിട്ടാണ്. ഇപ്പം ഇവിടെ വന്ന് നമ്മൾ ലോക്കായിട്ടോ. ഇവിടെ നമുക്ക് ഇപ്പോൾ അങ്ങോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥയാണ്. ഇവിടെ നിന്ന് കുറച്ച് താഴേക്ക് ചാടണം. പക്ഷേ ഇവിടെയൊക്കെ നോക്കി അടിപൊളി സ്ഥലം കേട്ടോ. അപ്പം നമ്മൾ ആ ഒരു സൈഡിലൂടെയുള്ള ഒരു വഴിയുണ്ട്, അപ്പുറത്തൊരു മച്ചാൻ കാണിച്ചെന്നാണ് അതിലെ പോരിന്ന് പറഞ്ഞ്. അപ്പം നമ്മൾ അതിലൂടെ ഇങ്ങനെ ചാടി പോവാണ് കേട്ടോ. ഇവിടെയും മൊത്തം പാറകളായിട്ട് അടിപൊളി സ്ഥലമാണ് കേട്ടോ. നിങ്ങൾ ഒരു പ്രാവശ്യം വന്നാൽ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ എന്താ പറയുക, നിങ്ങൾക്ക് വീണ്ടും വീണ്ടും വരാൻ തോന്നും. അതാണ് ഈ ഒരു മലയോര പ്രദേശത്തിൻ്റെ പ്രത്യേകത. പക്ഷെ ഓവർ മഴയൊക്കെയുള്ള സമയത്ത് കുറച്ച് പ്രശ്നങ്ങളുമാണ്, ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ സാധ്യതകളുള്ള മേഖലകളുണ്ട്. അപ്പം നമ്മൾ ഇവിടെ നിന്ന് കുറച്ചൊന്ന് ചാടി മറിഞ്ഞൊക്കെ വേണം കേട്ടോ പോകാനായിട്ട്. നല്ല ചെരുപ്പൊക്കെ ആണെങ്കിൽ സ്ലിപ്പാവും. ഞാനത് കണക്കാക്കി ഷൂ ഒക്കെ ഇട്ട് വന്നതാണ്. അപ്പം ഇതിലൊക്കെ നമ്മൾ ചുറ്റി തിരിഞ്ഞിങ്ങനെ പോവുകയാണ്.
പാറൊക്കെ നോക്കിയാ എന്താ ആയിട്ടില്ലേ, തേങ്ങയൊക്കെ പൊളിച്ച് തിന്നിട്ടുള്ള
ഈ ഒരു പാറേൻ്റെ ഒരു വലിപ്പം നോക്കിയാലേ ഈ പാറകളൊക്കെ ഇവിടെ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടതെന്ന് പറഞ്ഞാൽ പണ്ട് കാലത്തൊക്കെ ഉരുൾപൊട്ടൽ നടന്നതൊക്കെ ആയിരിക്കൂലല്ലേ ഇതൊക്കെ. അങ്ങനെ ഉരുൾപൊട്ടലൊക്കെ വന്ന് അടിഞ്ഞ് കിടന്ന സ്ഥലങ്ങളായിരിക്കും ഇതൊക്കെ.
ഇവിടെ പൂഴിക്കായിട്ട് അടിപൊളിയാക്കി, ഫുള്ള് പൂഴിയൊക്കെ കടപ്പുറത്ത്.
അത്രയ്ക്കും പണ്ടായിരിക്കും. ഇപ്പം നമ്മളത് അരിപ്പാറ എന്ന് പറഞ്ഞ് നമ്മൾ വാട്ടർഫാൾ എന്ന് പറഞ്ഞ് വരുന്നുണ്ട്. ഓ ഇവിടെ നോക്കിയാൽ അടിപൊളിയില്ലേ. ഐഷ്, നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ ഒരു ഏതൊരു പ്രത്യേക സ്ഥലത്ത് ഒരു ബീച്ചിൽ വന്ന പോലെ. സത്യം പറഞ്ഞാൽ കുറച്ച് പൂഴികളൊക്കെ ആയിട്ട് ഒരു ഭാഗത്ത് ഇങ്ങനെ പൂഴി, ഇവിടെയൊക്കെ മരങ്ങളൊക്കെ വീണ് കിടക്കുന്നത്, പാറ ആക്കിയായിട്ട് അടിപൊളി സ്ഥലങ്ങളാണ് കേട്ടോ. ഇതുപോലത്തെ കുറേ സ്ഥലങ്ങൾ ഈ അരിപ്പാറയിലുണ്ട് കേട്ടോ. നമ്മളെ നാരങ്ങത്തോട് ഭാഗത്തും അതുപോലെ ഉള്ളോട്ടുള്ള ഊടുവഴിക്കൊക്കെ ചെക്കന്മാരൊക്കെ പോയിട്ട് നല്ല നല്ല സ്ഥലങ്ങളിൽ പോയി കുളിക്കാറുണ്ട്. ഇവിടെയൊക്കെ നോക്കിയാൽ കല്ലുകൾ നോക്കിയാൽ ഫുള്ള് ഇതിനകത്തൊക്കെ ഇങ്ങനെ കല്ലുകളിങ്ങനെ അടുക്കി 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 വെച്ച പോലത്തെ അടിപൊളി ഭാഗം. അപ്പുറത്തേക്ക് നോക്കി കഴിഞ്ഞാൽ അടിപൊളി നീല പച്ച നീല കളറിലൊക്കെ ഉള്ള വെള്ളം. ഇവിടെ നിന്നാൽ നല്ല പോസ് കിട്ടും കേട്ടോ. എന്താ വെച്ചാൽ അവിടെ നിന്ന് ചാടി വരുന്നത് നേരത്തെ ആ മറഞ്ഞൊരു ഭാഗമാണ് കാണുന്നത്. ഇവിടെ അവരുടെ ഒരു അവരുടെ ഒരു സെക്യൂരിറ്റി ആളുണ്ട് ഇവിടെ നിൽക്കുന്നത്. അവർ സിഗ്നലും കാര്യമൊക്കെ കൊടുക്കുന്നുണ്ട്.
ഇവിടെ ഒരു മച്ചാൻ പാറൻ്റെ മുകളിൽ, പാറൻ്റെ മുകളിലൊക്കെ ഇവരുടെ ആളുകളാണ് കേട്ടോ. ഇവരെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ആളുകൾ കയറൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ടല്ലേ. മൊത്തം ഇവർ ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഇട്ടാണ് നിൽക്കുന്നത്. അതുപോലെ കയാക്കിങ്ങിൽ പങ്കെടുക്കുന്നവരും ജാക്കറ്റൊക്കെ ഇട്ടാണ് ഇവർ എന്താ വെച്ചാൽ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു മച്ചാൻ ഇവിടെ നിന്ന് ഇതിൽ കയറുന്നുണ്ട്. അപ്പോൾ ഇതിൽ കയറി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ നമ്മുടെ അരയുടെ ഭാഗത്തൊക്കെ ലോക്ക് ചെയ്ത് വെക്കാം, പിന്നെ അതിൽ നിന്ന് നമ്മൾ വീണ് പോവില്ല. ഈ ഒരു കയാക്കിൻ്റെ ഈ ഒരു തോണി ഉണ്ടല്ലോ, എന്താ ഇതിന് കറക്റ്റ് പേരൊന്നും ഇപ്പം നമുക്കറിയില്ല. അപ്പം ഇത് മറയൂല, ഇത് അല്ല ഇത് മറഞ്ഞാലും ഇത് കമന്ന് നിൽക്കൂല. ആ രീതിയിലാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. എന്ന് വെച്ചാൽ വെള്ളത്തിൽ ഈ സാധനം കമന്ന് നിൽക്കൂല എന്നുള്ളതാണ് അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഡിസൈനിങ് അങ്ങനെയാണ് കേട്ടോ. മറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് തിരിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് നൂർന്ന് വരും. അപ്പം മച്ചാൻ്റെ ഒഴുക്കിനെതിരെ നീന്തി ഇങ്ങനെ റൗണ്ട് ചെയ്ത് കളിക്കുകയാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ ഇവിടുത്തെ കാഴ്ചകൾ. ഇതൊന്നും നമുക്ക് പറഞ്ഞാൽ നമുക്ക് അറിയിക്കാൻ പറ്റില്ല. ഇതുപോലെ സ്ഥലങ്ങൾ വന്ന് നമ്മൾ അനുഭവിക്കുക വേണം. അടിപൊളി വെള്ളം കാര്യങ്ങളൊക്കെയാണ്, കുളിക്കാനൊക്കെ പറ്റുന്ന ഒരു ഭാഗം കൂടിയാണ് കേട്ടോ. ഇവിടെ കുറച്ച് വീതിയുള്ളൊരു ഭാഗമാണ്. അപ്പോൾ ഇവിടെ ഒരു മച്ചാന് വരുന്നുണ്ട്. ഇവരൊക്കെ ഹിന്ദിയാണ് സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഇവിടെ പോയി ഇറങ്ങിയത് കയറിയതെന്തോ ആണ്. അല്ല, ഇവിടെ മച്ചാൻ വന്ന് ഇറങ്ങാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. നമ്മൾ ഇറങ്ങി വന്നതിൽ ഏറ്റവും അടിപൊളി ഭാഗം ഇതാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് ഈ കയാക്കിങ്ങിൻ്റെ ഇവിടുത്തെ വീഡിയോയും അതുപോലെ ഇന്നത്തെ ദിവസം നമ്മൾ കോടഞ്ചേരിയിലെ മറ്റു പല ഭാഗങ്ങളും അതുപോലെ ഈ അരിപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലായിട്ടുള്ള നമ്മുടെ തൂക്കുപാലവും അതുപോലെ അടിപൊളി വ്യൂ പോയിൻ്റ് ഉണ്ട് കേട്ടോ. അതും നമ്മൾ ഇതിൻ്റെ അടുത്ത വീഡിയോയിൽ അതൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്, കോടഞ്ചേരിയിലെ അടിപൊളി ഭാഗങ്ങളൊക്കെ. അപ്പം അതാ മച്ചാൻ ആ വെള്ളച്ചാട്ടത്തിലേക്ക് പോയിട്ടോ. അപ്പം അവിടെ ഇത്തിരി താഴേക്ക് പോവാണ്. അപ്പം അവർ ഇതൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇവരിങ്ങനെ ഫ്രീ ആയിട്ട് ഇങ്ങനെ ചുറ്റുന്നുണ്ട്, മത്സരങ്ങൾ നടക്കുന്നുണ്ട്. അതോടൊപ്പം ഇവർ ഇങ്ങനെ വെറുതെ ഇങ്ങനെ എക്സ്പീരിയൻസ് ആക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ അത് ഓടിച്ചു കൊണ്ട് കയാക്കിങ് ചെയ്തുകൊണ്ട് അവർ പലരും ഇങ്ങനെ ഒരു ഒരു എക്സ്പീരിയൻസ് അല്ലേ, ഇങ്ങനത്തെ സ്ഥലങ്ങൾ കിട്ടുമ്പോൾ അവർ മാക്സിമം അത് ഉപയോഗിക്കുകയാണെന്ന് തോന്നുന്നുണ്ട്.
ഷൂ ഒക്കെ ഫുള്ള് നനഞ്ഞിട്ടോ. നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. അപ്പം പരിപാടി ഏകദേശം കഴിഞ്ഞെന്നുണ്ട്. ഇവിടുന്ന് റെസ്ക്യൂ ടീമൊക്കെ അവിടെ പോയി ഫിനിഷ് ചെയ്യാൻ. പക്ഷെ അവിടെ ആള് നിൽക്കുന്നുണ്ട്, ഇവിടെ ആൾ കാണൂല സ്റ്റാർട്ടിങ് പോയിന്റിലേക്ക് പാറയുണ്ട്. വരുമ്പോ നല്ല ആവേശം. ഇനി ഇനിയിപ്പോ ഈ ഒരു കടമ്പൊക്കെ കടന്നിട്ട് വേണോ നമ്മളപ്പുറത്തെ. ഇപ്പൊ എന്തായാലും ഇതൊക്കെ അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഈ അരിപ്പാറന്റെ പല ഭാഗത്തും ഇതേപോലെ ആളുകൾ വന്ന് കുളിക്കാനൊക്കെ ഇറങ്ങും, ചെക്കന്മാരൊക്കെ. നമ്മളത് ഈ ഗംഭീര പാറേൻ്റെ അടി അടിയിലെത്തോ നോക്കിയാ അടിപൊളി പാറയാണ്. ഇതിൻ്റെ ഉള്ളോട്ടൊക്കെ അടിപൊളി അടിപൊളി സ്ഥലങ്ങളാണ് കേട്ടോ. മഴക്കാലത്തൊക്കെ ഇപ്പൊ മഴക്കാലമാണ്, അതേപോലെ നല്ല മഴ ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ഓരോ ടീംസിന് ഉള്ളോട്ടുള്ള വഴിക്ക് വരും. അങ്ങനെയാണ് പയ്യന്മാരെല്ലാ കൊല്ലം എന്ന് പറഞ്ഞാൽ ഇവിടെ ഓരോരുത്തർ മിസ്സാകലുണ്ട് നമ്മളെ നാരങ്ങത്തോട് ഈ അരിപ്പാറ ഭാഗത്ത്. അതിൻ്റെ ശേഷം പിന്നെ ആളെ ഇങ്ങോട്ട് ഇറക്കൂല മഴക്കാലമായി കഴിഞ്ഞാൽ. മഴ സ്ട്രോങ് ആയി കഴിഞ്ഞാൽ ആരും കുളിക്കാനൊന്നും ഇറക്കില്ല. ഇതിൻ്റെ ഓരോ ഭാഗത്തും ടീംസ് ഇവിടെ ഫുള്ള് ഇരിക്കണ്ടല്ലോ. പരിപാടി കഴിഞ്ഞില്ല, കുറേ ആളുകളവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ റൗണ്ട് കഴിഞ്ഞാണോ അറിയില്ല, ഇനി അടുത്ത റൗണ്ട് ചിലപ്പോൾ ഫൈനൽ റൗണ്ടൊക്കെ ഉണ്ടോ അറിയില്ല. ആളുകളൊക്കെ അവിടെ ഇരിക്കുന്നു. നമ്മളേതായാലും വന്ന വഴി മെല്ലെ തിരിച്ച് നടക്കുകയാണ്. പരിപാടി കഴിഞ്ഞു എന്ന് സംശയമുണ്ട്, ഇവിടെ ഒന്നും കാണുന്നില്ല. നമുക്ക് ആ സ്റ്റാർട്ടിങ് പോയിന്റിൽ പോയി നോക്കാം കേട്ടോ. ഇത് കഴിഞ്ഞെന്നുണ്ടെങ്കിൽ മെല്ലെ തിരിച്ചു പോവാം. നമ്മൾ പാറകൾ ഗംഭീര പാറകളാണ്. നല്ല ഹൈറ്റ്, രണ്ട് മൂന്നാളെ ഹൈറ്റ് ഉണ്ട് പാറ. വള്ളികളെ നോക്കിയേ, പെരുമ്പാമ്പട്ടം കിടക്കുന്ന അടിപൊളി സ്ഥലമാണ് ഏതായാലും.
ഇപ്പൊ സമയം മൂന്ന് മണിയാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ആളുകളൊന്നും കാണുന്നില്ല. അതാണ് സ്റ്റാർട്ടിങ് പോയിന്റ്. ഇപ്പൊ പരിപാടി കഴിഞ്ഞു എന്ന് വിചാരിക്കാം.
അപ്പോൾ നമ്മൾ നടന്ന് കിതച്ച് മുകളിലേക്ക് കയറി പോകട്ടോ. താഴേക്ക് നോക്കിയാ താഴേക്ക് അടിപൊളി അരുവികളിൽ വെള്ളം ചാടുന്ന സൗണ്ടാണ് കേട്ടോ. അപ്പോൾ അടുത്തതായി നമ്മൾ കോടഞ്ചേരിയൊക്കെ കാണിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ അടുത്ത വരുന്നുണ്ട്.
ഇവിടെ റോഡ് മേലെ എത്തിയപ്പോൾ ദാ ഇവര് ടീമുകളൊക്കെ ഇവിടുന്ന് ഈ കയാക്കിങ്ങിൻ്റെ ഇതൊക്കെ കയറ്റി പോവാണ് കേട്ടോ. അപ്പോൾ കർണാടക രജിസ്ട്രേഷൻ വാഹനങ്ങളും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. പിന്നെ നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ കോടഞ്ചേരി, അതുപോലെ തുഷാരഗിരി, അതുപോലെ അരിപ്പാറ വാട്ടർഫാളിൻ്റെ വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ട്. അങ്ങനെയുള്ള കുറച്ച് കാഴ്ചകളും കോടഞ്ചേരിയിലെ കൃഷികളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചിട്ടുള്ള കുറച്ച് ലെങ്ത്തുള്ള വീഡിയോ ആയിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ കയറി കാണണം. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു അങ്ങാടിയിൽ ഇതാ ഇവിടെ ഇതിൻ്റെ സമാപന സമ്മേളനം കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റേജും കാര്യങ്ങളൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ അതുൽ നറുകരയുടെ ഗാനമേളം പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളതൊന്നും കാണാൻ നിൽക്കുന്നില്ല.
അപ്പോൾ നമ്മൾ അവിടുന്ന് വണ്ടി എടുത്ത് പോകുന്നുണ്ട്. അപ്പോൾ അവിടെ ഗാനമേളൊക്കെ തകൃതിയായിട്ട് തുടങ്ങിയപ്പോഴത്തേ മഴ പെയ്തു. അപ്പോൾ ഒന്ന് സ്റ്റോപ്പായിട്ടുണ്ട്. അപ്പോൾ ഇനി സമാപന സമ്മേളനം കാര്യങ്ങളൊക്കെ അവിടെ നടക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ അതിനൊന്നും നിൽക്കില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എന്നാലും അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമ്മൾ ഉടൻ തന്നെ എത്തുന്നതാണ്. Okay, bye.